ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി class നമുക്ക് കാണാം. വന്നോളൂ. നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതിൻ്റെ ബാക്കി ഭാഗം പഠിക്കാം. തിരുവാതിര കളി നമസ്കരിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ഒച്ചി വലിയ സ്റ്റെപ്പാണ്. അത് നമ്മളെല്ലാം ചെറിയ ചെറിയ പീസായിട്ട് എടുത്തിട്ട് പിന്നെ ഒരുമിച്ചെടുത്തു. അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തത്. ഈ ക്ലാസ്സിൽ നമുക്ക് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ഇതാണ് 1 2 1 2 1 2 1 2 1 2 3 4 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. അപ്പം 1 2 1 2 1 2 3 4 1 2 3 4. കാല് കുറച്ചൊന്ന് മുട്ട് മടക്കി ചെയ്യണം. 1 2 ഒന്ന് ചെറുതായിട്ടൊന്ന് ആഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും. 1 2 1 2 1 2 3 4 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. നമുക്കിതിൻ്റെ കൈ പറഞ്ഞു തരാം. 1 2 1 2 1 2 3 4 1 2 3 4. കാല് കുറച്ചൊന്ന് മുട്ട് മടക്കി ചെയ്യണം. 1 2 ഒന്ന് ചെറുതായിട്ടൊന്ന് ആഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും. 1 2 1 2 1 2 3 4 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. നമുക്കിതിൻ്റെ കൈ പറഞ്ഞു തരാം. കൈ ഇതാണ്. 1 2 1 2 കണ്ട? 1 2 1 2 1 2 3 4 1 2 3 4. 1 2 1 2 1 2 3 4 1 2 3 4. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? 1 2 1 2 1 2 3 4 1 2. അപ്പോൾ 1 2 3 4 ഇവിടെ വിടണം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4. ഇതാണ് ഒരു സ്റ്റെപ്പ്. ഇതിനോട് അടുത്തൊരു സ്റ്റെപ്പ് ഉണ്ട്. 1 2 3 4 1 2 3 4. ഒരു കാലം മുമ്പോട്ട് വെച്ചു, രണ്ട് കാലം മുമ്പോട്ട് വെച്ചു. 1 കണ്ട, അടുത്ത അവിടെ തന്നെ നിൽക്കണം. നമ്മളിങ്ങനെ സമഭാഗത്ത് നിന്നിട്ട് ഈ കാലം മുമ്പോട്ട് വെച്ചു. അപ്പം 1 2 ഈ മുട്ട് മടക്കി ഈ ഉപ്പൂറ്റി ചെറുതായിട്ട് നോക്കി കേട്ടോ. 1 കണ്ടോ, 2 ഇതാണ് സ്റ്റെപ്പ്. അപ്പം 1 2 3 4 പുറകോട്ട് ചവിട്ടിപ്പോയി. പിന്നെ അതൊരു 1 2 3 4. അപ്പോൾ വലതുകാലം മുമ്പോട്ട് വെച്ചു. 1 2 ഉപ്പൂറ്റി അമർത്തി. ഇനി വലതുകാല് തന്നെ 3, ഇടതുകാല് 4. അതുപോലെ ഇടതുകാല് 1 2 3 4. മനസ്സിലായി വിചാരിക്കുന്നു. 1 2 3 4 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. ഇനി ഇതിൻ്റെ കൈ അതുപോലെ തന്നെയാണ്. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളല്ലേ? 1 2 3 4 പുറകോട്ട് നടന്നു പോകുന്നു. 1 2 3 4. ഇത്രയുള്ള സ്റ്റെപ്പ് നമുക്ക് നോക്കാം വിചാരിക്കുന്നു. 1 2 3 4 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. ഇനി ഇതിൻ്റെ കൈ അതുപോലെ തന്നെയാണ്. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളല്ലേ? 1 2 3 4 പുറകോട്ട് നടന്നു പോകുന്നു. 1 2 3 4. ഇത്രയുള്ള സ്റ്റെപ്പ് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇന്ന് പഠിച്ച സ്റ്റെപ്സ് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ നമുക്ക് ചേർത്ത് ചെയ്ത് നോക്കാം അല്ലേ? നമ്മൾ ആദ്യം പഠിച്ചത് 1 2 3 4 1 2 3 4 1 2 3 4. ഇതാണ് ആദ്യം പഠിച്ചത്. 1 2 3 4 1 2 3 4 1 2 3 4. ഇപ്പോൾ പഠിച്ചത് 1 2 3 4 1 2 3 4. അപ്പം ചേർത്ത് ചെയ്യാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു പ്രാവശ്യം ചേർത്ത് തരാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇത് ഒരു സ്റ്റെപ്പാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത പോലത്തെ ഒരു 2-3 സ്റ്റെപ്പ് ചേർത്തിട്ട് ഒരു സ്റ്റെപ്പ്, അതുപോലെ ഇതും 2-3 ചെറിയ ചെറിയ പീസ് ചേർത്തിട്ട് ഒരു സ്റ്റെപ്പാണത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് ഇന്നലെ പഠിച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് ചെയ്യാം. അപ്പം എങ്ങനെ ഉണ്ടാവും അറിയാം. അപ്പം നമ്മൾ ആദ്യം പഠിച്ചത് എങ്ങനെയാ? 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇനി ഇന്ന് പഠിച്ചത് 2 3 4. ഇന്ന് പഠിച്ചത് കൂടെ നമുക്ക് ചേർത്ത് ചെയ്യാം. അതിൻ്റെ കൂടെ 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. നമ്മളൊന്നും കൂടെ ചേർത്ത് ചെയ്യാം. ഇതെല്ലാം കൂടെ ചേർത്ത് ചെയ്യാണ്. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3. ചേർത്ത് ചെയ്ത് നോക്കാം അല്ലേ? എല്ലാം കൂടെ ചേർത്ത് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇതാണ് നമുക്ക് എല്ലാം കൂടെ ചേർത്ത് ചെയ്യുമ്പോൾ വരുന്നത്. ഒരു പ്രാവശ്യം കൂടെ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇതാണ് നമ്മൾ ചേർത്ത് ചെയ്യുമ്പോൾ ഉള്ളത്. ഇന്നലെ ക്ലാസ് എടുത്തത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി കാണും. പ്രാക്ടീസ് ചെയ്തിരിക്കുക എല്ലാവരും. ഇതുകൂടെ അതിനെ കൂടെ ചേർക്കണം.
Thiruvathirakali - class കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് പഠിക്കാവുന്ന സ്റ്റെപ്സാണ്. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണിത്. പെട്ടെന്ന് പഠിക്കാം. ഒരു സ്റ്റെപ്പിന് ഞാൻ ഇങ്ങനെ രണ്ടും മൂന്നും ഭാഗമായിട്ട് ഭാഗിച്ചാണ് എടുത്തില്ല. അപ്പം നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് പഠിച്ചിട്ട് അത് കണക്ട് ചെയ്തെടുത്താൽ മതി. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.